ഹിന്ദു മതപ്രകാരമുള്ളൊരു വിശ്വാസമാണ് കുണ്ഡലിനി ശക്തി. മനുഷ്യ ശരീരത്തിൽ കുണ്ഡലിനി ശക്തിയെ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതിനാൽ അത് ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ്. കഠിനമായ അഭ്യാസത്തിന്റെ ഫലമായി മാത്രമേ കുണ്ഡലിനി ശക്തി ഉണരുകയുള്ളൂ. അതുവഴി മാത്രമേ ഞരമ്പുകൾക്ക് ശക്തിയും ഉണ്ടാകുകയുള്ളൂ. പാമ്പിന്റെ ആകൃതിയിൽ കിടക്കുന്ന ഈ ശക്തിയെ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു പരിചരിച്ചു വരുന്ന പരാശക്തിയുടെ പ്രതിരൂപമായി കണ്ടുവരുന്നവരുണ്ട്. ഒരു യോഗിക്ക് കുണ്ഡലിനി ശക്തി ഉയരുമ്പോൾ സ്വന്തം ശരീരത്തിൽ നിന്ന് മാറി ആകാശത്ത് നിന്നുകൊണ്ട് സ്ഥൂലവും സൂക്ഷ്മവുമായ സർവ്വതും സ്വയം കാണാമെന്ന് വിശ്വസിച്ചു വരുന്നു. ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഈ അനുഭവങ്ങൾ മിഥ്യയാണെങ്കിലും യോഗ ചെയ്യുന്നവരെ സംബന്ധിച്ച് ഇവയും മറ്റേത് കാര്യങ്ങൾ പോലെ അനുഭവഭേദ്യമാണ്. കുണ്ഡലിനി എന്നത് ഹിന്ദുമത വിശ്വാസപ്രകാരം മനുഷ്യ ശരീരത്തിലുള്ളൊരു ഊർജമാണ്. യോഗശാസ്ത്രത്തിൽ കുണ്ഡലിനി ശക്തിയെ ഒരു ചുരുണ്ട പാമ്പിന്റെ രൂപത്തിലാണ് സങ്കല്പിക്കുന്നത്. നട്ടെല്ലിന്റെ താഴെയുള്ള മൂലാധാര ചക്രത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കുണ്ഡലിനി ഉണർത്തുന്നതിന് വിവിധ മാർഗങ്ങളുണ്ട്. ധ്യാനം, യോഗാസനങ്ങൾ, പ്രാണായാമം, മന്ത്രോച്ചാരണം, ഗുരുക്കന്മാരിലൂടെയുള്ള ആന്തരിക ശക്തിയുടെ കൈമാറ്റം എന്നിവയാണത്. ഈ 7 ചക്രങ്ങളെ താമരയുടെ ദളങ്ങളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. മൂലാധാര ചക്രത്തിന് 4 ദളങ്ങളാണെങ്കിൽ സ്വാധിസ്ഥാന ചക്രത്തിന് 6 ദളങ്ങൾ, മണിപ്പുര ചക്രത്തിന് 10 ദളങ്ങളാണെങ്കിൽ അനഹത ചക്രത്തിന് 12 ദളങ്ങൾ, വിശ്വചക്രത്തിന് 16 ദളങ്ങളാണെങ്കിൽ അഞ്ജന ചക്രത്തിന് 2 ദളങ്ങൾ, സഹസ്ര ചക്രത്തിന് 1000 ദളങ്ങൾ എന്നിങ്ങനെയാണ്. അതേപോലെ ഈ 7 ചക്രത്തിനും ഓരോരോ നിറങ്ങളുണ്ട്. മൂലാധാര ചക്രം ചുവപ്പ്, സ്വാധിസ്ഥാന ചക്രം ഓറഞ്ച്, മണിപ്പുര ചക്രം മഞ്ഞ, അനഹത ചക്രം പച്ച, വിശ്വചക്രം നീല, അഞ്ജന ചക്രം ഇൻഡിഗോ.